നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ചില നിർണായക നീക്കങ്ങൾ ഇപ്പോൾ നടന്നിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് അമേരിക്കയും ഇസ്രയേലും തന്നെ ഞെട്ടുന്ന ഒരു സംഭവം നടന്നിരിക്കുന്നു. സൗദി ഭരണകൂടം ഇറാനുമായി കൂടിക്കാഴ്ച നടത്തി. അതും ടെഹ്റാനിലെത്തിയാണ് സൗദി രാജകുമാരൻ ചർച്ച നടത്തിയിരിക്കുന്നത്. ഈ ചർച്ചയ്ക്ക് ശേഷം ഖമനേയി ഇപ്പോൾ അമേരിക്കയെയും ഇസ്രയേലിനെയും വെല്ലുവിളിക്കുന്നത് അറബന്മാർ മുഴുവൻ ഞങ്ങളുടെ പോക്കറ്റിലായി എന്നുള്ള തരത്തിലാണ് ഭീഷണി സ്വരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ തൊടറാ പാക്കലാം എന്നുള്ള രീതിയിലേക്ക് ഖമനേയി മാറുമ്പോൾ ശരിക്കും കിളി പറന്ന് നിൽക്കുന്നത് ട്രംപിന്റെയാണ്. കാരണം സൗദി എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത് എന്നുള്ള ഒരു ആശങ്ക നമുക്കറിയാം. കഴിഞ്ഞിടയ്ക്കാണ് റഷ്യയിലേക്ക് iran വിദേശകാര്യമന്ത്രി പോയി ചർച്ച നടത്തിയത്. അവിടെ നടന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ള ഒരു വേവലാതി ഇപ്പോൾ തന്നെ ഇസ്രയേലിനുണ്ട്. അതിന്റെ കൂട്ടത്തിലാണ് തൊട്ടടുത്ത നിമിഷം സൗദിയുമായി ചർച്ച. മുൻപ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം അത് അതിൽ വിള്ളലുണ്ടായതാണ്. അന്ന് അതായത് ഇറാനും സൗദിയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടായതാണ്. പിന്നീട് ചൈന ഇടപെട്ടുകൊണ്ടാണ് ആ ഒരു ബന്ധം വീണ്ടും ദൃഢമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയത്. തൊട്ടടുത്ത് ഇസ്രയേലിനെയും സൗദിയെയും അടുപ്പിക്കാൻ Trump പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ എല്ലാ കാര്യങ്ങളും ഏകദേശം സാധ്യമായതുമാണ്. പിന്നീടാണ് പലസ്തീനിൽ ഈ യുദ്ധം നടന്നതോടുകൂടി സൗദി ഒന്ന് പിന്നോട്ട് മാറുന്നത്. പക്ഷേ വീണ്ടും ഇരു രാജ്യങ്ങളെയും തമ്മിൽ യോജിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ Trump നടത്തിക്കൊണ്ടിരിക്കുന്നതിനും ഒരു മുഴം മുൻപേ കയറി ഇപ്പോൾ iran കളിച്ചിരിക്കുന്നു. ഇപ്പോൾ Trump അനുകൂലികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് സൗദിയെ എന്തെങ്കിലും പറഞ്ഞ് iran ഭീഷണിപ്പെടുത്തിയതാണോ, അതുകൊണ്ടാണോ ചർച്ചയ്ക്ക് എത്തിയത് എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ. ശരിക്കും iran എന്താണ് കണക്ക് കൂട്ടുന്നത്? വ്യാപാര ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടന്നതെന്ന് സൗദി പറയുമ്പോഴും iran ആവർത്തിക്കുന്നത് തങ്ങൾക്ക് നേരെ വരുന്ന ശക്തികളെ അമേരിക്കയെയും ഇസ്രയേലിനുമെയും ഒക്കെ ഇല്ലാതാക്കാൻ അറബന്മാർ ഒപ്പം നിൽക്കും എന്നുള്ള ഒരു സ്വയം പ്രഖ്യാപനം ഖമനേയി നടത്തുന്നു.
അവര് ഇസ്രയേലും അമേരിക്കയും ഞെട്ടുന്ന നീക്കങ്ങൾ പശ്ചിമേഷ്യയിൽ ഉണ്ടാകുമെന്ന് ഖമനേയി ഇതിനു മുൻപ് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഞെട്ടുന്ന നീക്കങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇപ്പൊ ഈ സൗദിയുമായിട്ടുള്ള ചർച്ച ഉണ്ടാകും. കാരണം അത് ഉണ്ടാകുന്നത് ഇപ്പൊ കുറച്ചു രണ്ടു ദിവസം മുമ്പ് നമ്മൾ ചർച്ച ചെയ്തപ്പോ പറഞ്ഞിരുന്നു, രണ്ടു ദിവസം മുമ്പ് ഇറാന്റെ ആണവ പദ്ധതിയെ കുറിച്ച് അമേരിക്കയും ഇറാനും തമ്മിലുള്ള ചർച്ച ഒമാനിൽ വെച്ച് നടന്നിരുന്നു. അപ്പൊ ആ ചർച്ചയിൽ പരോക്ഷ ചർച്ചയായിരുന്നു എന്ന് പറയുന്നു. പ്രത്യേകിച്ചൊരു ഒന്നും തന്നെ ഉണ്ടാകാൻ സാധിച്ചിട്ടില്ല. പക്ഷെ അപ്പൊ അതിന്റെ രണ്ടാം ഘട്ട ചർച്ച നടക്കുന്നു. അത് മിക്കവാറും റോമിൽ വെച്ചിട്ടായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. ആ ചർച്ച നടക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് തന്നെയാണ് സൗദിയും saudi arabia യും ഇറാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാൻ ഒരുങ്ങുന്നത്. അപ്പൊ അതൊരു സൂചന തന്നെയാണ്. അറബ് രാഷ്ട്രങ്ങൾ എല്ലാവരും തന്നെ ഇറാന് കൂടെ നിൽക്കും എന്നുള്ള ഒരു പറയുന്നുണ്ട്, വ്യാപാര ചർച്ചയാണ് നടത്തിയത് എന്ന്. പക്ഷെ അതിന്റെ അതിനപ്പുറമായിട്ട് നമ്മളിവിടെ ചിന്തിക്കേണ്ടത് saudi arabia ഇറാനിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. കാരണം saudi arabia ഇസ്രയേലുമായിട്ടും അമേരിക്കയുമായിട്ടുമെല്ലാം നല്ല ബന്ധം പുലർത്തുന്ന രാജ്യമാണ്. പക്ഷെ ഇസ്രയേലിനും എന്തായാലും iran iran അങ്ങനെയല്ല എന്നുള്ളത് സൗദി അറേബ്യക്ക് നന്നായി നന്നായിട്ട് അറിയാം. അപ്പൊ ഇറാനിൽ സൗദി പ്രതിരോധ മന്ത്രി പ്രിൻസ് ഖാലിദ് ബിൻ സൽമാനാണ് ഇറാന്റെ നേതാവ് ആയത്തുള്ള അലി ഖമനേയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്. അതിൽ നിന്നും ഒന്ന് വ്യക്തമാണ്, ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അറബ് രാഷ്ട്രങ്ങളെല്ലാം ഇറാന്റെ കൂടെ നിൽക്കും എന്നുള്ള ഒരു ചെറിയ സന്ദേശം കൂടിയാണ് ഇതിൽ വരുന്നത്. പറയുന്നത് സൗദി അറേബ്യയിലെ രാജാവിന്റെ സന്ദേശം കൈമാറുക, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുക, ഇതാണ് ഉദ്ദേശിക്കുന്നുള്ളൂ എങ്കിൽ പറയാൻ തന്നെ ഈ ഉഭയകക്ഷി ബന്ധം എന്തിന്റെ പേരിലാണെന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നത്. അത് ഇറാനോ അതല്ലാതെ ഇസ്രയേലിന് എതിരാകുമോ, അത് അമേരിക്കയ്ക്ക് എതിരാകുമോ? അങ്ങനെയാണെങ്കിൽ അമേരിക്ക വീണ്ടും കൂടുതൽ പേടിക്കേണ്ടി വരും. കാരണം അമേരിക്കയുടെ സൈനിക താവളങ്ങളെല്ലാം ഉള്ള സ്ഥലമാണ്. അപ്പൊ saudi arabia എന്താണ് ഒരു മുന്നിട്ട് കണ്ടിരിക്കുന്നത്?
അല്ല, അങ്ങനെയാണെങ്കിൽ തന്നെയും സൗദി തീക്കളിയാണ് നടത്തുന്നത്, അല്ലെങ്കിൽ കൈവിട്ട കളി. കാരണം അങ്ങനെ ഇറാനെ
പക്ഷെ iran അലി അലി ഖമനേയി പരമോന്നത നേതാവിനെ എതിർക്കാൻ സൗദി അറേബ്യക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അങ്ങനെ ഒരു ഇതിനെ ഇതായിട്ട് നമ്മൾ കാണേണ്ടതില്ല. കാരണം സൗദി ഇതിൽ ന്യൂട്രലായിട്ട് നിൽക്കാൻ പരമാവധി ശ്രമിച്ച ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതായത് പലസ്തീൻ വിഷയത്തിലാണെങ്കിലും ഇസ്രയേലിന് നേരെ പല ആവർത്തി വെല്ലുവിളികളൊക്കെ നടത്തിയിട്ടുണ്ട് സൗദി.
ഉം.
പക്ഷെ അപ്പോഴും വ്യാപാര ബന്ധത്തിൽ ഒരു വിള്ളൽ ഉണ്ടാകില്ല എന്ന് സൗദി ഭരണകൂടം അറിയിച്ചതുമാണ്. ബൈഡൻ ഇരുന്ന സമയത്താണ് ഈ പറയുന്ന ഇസ്രയേലിനെ അതിരൂക്ഷമായി സൗദി വിമർശിച്ചിട്ടുണ്ട്.
അല്ല, ഇതിൽ
പക്ഷേ trump വന്നതിന് ശേഷം അത്തരത്തിലൊരു വിമർശനമോ അല്ലെങ്കിൽ ഒരു വെല്ലുവിളിയോ ഇസ്രയേലിന് നേരെ നടത്തിയിട്ടില്ല. അത് നമ്മൾ കാണേണ്ട ഒരു വസ്തുതയാണ്. പിന്നീട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കുള്ള ഒരു വിഷയമാണ് ഇപ്പോൾ സൗദിക്ക് ഈ വിഷയത്തിൽ ബൈഡൻ വന്നതിന് ശേഷം പലസ്തീൻ വിഷയത്തിൽ പോലും ന്യൂട്രലായിട്ട് നിൽക്കുന്ന സൗദിയെ നമ്മൾ കണ്ടതാണ്. കാരണം അവർക്ക് ഈ വിഷയങ്ങളിലൊന്നും ഒരു ഈ വിഷയങ്ങളൊന്നും എടുത്ത് തലയിൽ വെക്കാൻ തങ്ങൾക്ക് വയ്യ എന്നുള്ള ഒരു പ്രഖ്യാപനം പറയാതെ പറഞ്ഞ രാജ്യമാണ് സൗദി. അപ്പോൾ അതൊരു വിഷയമാണ്. ഇവിടെ ഇപ്പോൾ ഒരു ചർച്ചയ്ക്ക് വിളിക്കുന്നു മസൂദ് പെസഷ്കിയാൻ.
അതെ, ഇവിടെ ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചർച്ചയ്ക്ക് വന്ന സമയമാണ് പ്രശ്നം. എപ്പോഴാണ് ഈ ചർച്ചയ്ക്ക് വന്നതെന്നുള്ളതാണ്. കാരണം ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സമിതി തലവൻ റാഫേൽ ഗ്രോസി iran സന്ദർശിക്ക സന്ദർശിക്കുകയാണ് ഇപ്പോഴ്. ഇതേ സമയത്ത് തന്നെയാണ് സൗദി പ്രതിരോധ മന്ത്രിയും ഇറാനിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ചർച്ച തീർച്ചയായും ആണവ പദ്ധതികളെ കുറിച്ച് തന്നെയായിരിക്കും. കാരണം അവിടെ റാഫേൽ ഗ്രോസി ഉണ്ട്. അയാളുമായിട്ട് ചർച്ച ഇതേ ഖമനേയി നടത്തുകയാണ്. അതിന്റെ കൂടെയാണ് ഖമനേയിയെ കാണാൻ വേണ്ടി സൗദി എന്നുള്ള ആളും എത്തിയിരിക്കുന്നത്.
അത് ശരിയാണ്. കാരണം സൗദിയുമായി ഇതിനു മുൻപ് തന്നെ പലതവണ ചർച്ചയ്ക്ക് iran തുനിഞ്ഞിട്ടുണ്ട്.
അതെ, അപ്പൊ കറക്റ്റ് സമയത്താണ് സൗദി പ്രതിരോധ മന്ത്രി വിളിച്ചിട്ടുള്ളത്.
അന്നൊക്കെ അതിനെ നിരസിക്കുകയായിരുന്നു. ആ അപ്പോൾ അത് ശരിയാണ്. അത് ആ ഒരു ചർച്ച എങ്ങനെ ഇത്ര പെട്ടെന്ന് നടന്നു എന്നുള്ളത് ദുരൂഹം തന്നെയാണ്. ആരൊക്കെയാണ് അതിന് പിന്നിൽ കളിച്ചത് എന്നറിയില്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഒരു കാലത്തും സൗദിക്ക് അമേരിക്കയോട് നന്ദികേട് കാണിക്കാൻ കഴിയില്ല. കാരണം നമ്മളിപ്പോ പറഞ്ഞതുപോലെ അതാണ് അതിലെ ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള പോയിന്റ്. അതായത് അമേരിക്കയുടെ സൈനിക താവളങ്ങൾ സൗദിയിലുണ്ട്. അമേരിക്കയുടെ സൈനിക താവളങ്ങൾ സൗദിയിലുണ്ട് എന്ന് പറയുമ്പോൾ പല ആവർത്തി ഹൂതി ആക്രമണങ്ങളിൽ നിന്ന് അമേരിക്കയെ സംരക്ഷിച്ചിട്ടുള്ളത്, ക്ഷമിക്കണം, സൗദിയെ സംരക്ഷിച്ചിട്ടുള്ളത് അമേരിക്കയാണ്.
ഉം.
പൂർണ്ണമായും അമേരിക്കയെ വെറുപ്പിച്ചുകൊണ്ട് ഇറാനൊപ്പം നിൽക്കാൻ ഒരു കാലത്തും ഈ പറയുന്ന സൗദിക്ക് സാധിക്കില്ല. ഈ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ന്യൂട്രലിൽ നിന്നേ പറ്റുകയുള്ളൂ സൗദിക്ക്. കാരണം സമ്മർദ്ദങ്ങൾ വരുന്നുണ്ട് സൗദിക്ക് നേരെ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പലസ്തീൻ വിഷയത്തിൽ അറബ് രാജ്യങ്ങൾ എന്ത് നിലപാട് സ്വീകരിച്ചു എന്നുള്ള ഒരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്.
പക്ഷെ ഇതിന്റെ ഇടയിൽ തന്നെ പറയട്ടെ, പക്ഷെ ഈ സമയത്ത് വീണ്ടും ഞാൻ നേരത്തെ ഇപ്പൊ പ്രശോഭ പറഞ്ഞതിനെ വീണ്ടും ഖണ്ഡിച്ചുകൊണ്ട് തന്നെ പറയാണ്. നേരത്തെ പറഞ്ഞു സാമ്പത്തിക കാര്യങ്ങളെ കുറിച്ചെല്ലാം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്നാണ് iran പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ iran സൈനിക മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബഗേരിയാണ് കൂടിക്കാഴ്ചയിൽ വന്നിട്ടുള്ളത്. സാമ്പത്തിക വിദഗ്ധനല്ല അവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ആണവ പദ്ധതിയെ കുറിച്ചുള്ള ചർച്ച നടത്താൻ ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധി വരുന്നു. ഇവിടെ നിന്ന് പ്രതിരോധ മന്ത്രി, സൗദി പ്രതിരോധ മന്ത്രി ചെല്ലുന്നു. ഒപ്പം തന്നെ അവിടെ സഹായത്തിന് ഒപ്പം ചെല്ലുന്നത് സൈനിക മേധാവിയാണ്, മേജർ ജനറൽ മുഹമ്മദ് ബാഗേരിയാണ്. അപ്പോ സൗദി അറേബ്യയുമായുള്ള ശക്തമായ ഒരു ബന്ധത്തിനെ അല്ലെങ്കിൽ പാരസ്പര്യത്തിനെ ഊട്ടി ഉറപ്പിക്കാനാണ് എന്ന് പറയുമ്പോൾ തന്നെയും അത് അവിടെ ഒരു പ്രശ്നം വരുന്നത് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം ഏത് നിലയ്ക്കാകും എന്നുള്ളതാണ്. സാമ്പത്തിക കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്തു പോകുന്നതിനെ ആകുമോ, അതോ സൈനിക ബന്ധങ്ങളായിരിക്കുമോ, അതോ ആണവ പദ്ധ ആണവ പദ്ധതിയുമായിട്ട് അമേരിക്ക എന്തെങ്കിലും മുന്നിട്ട് എടുക്കുമ്പോൾ എന്തായിരിക്കണം നിലപാട് എന്നുള്ളതിനെ കുറിച്ചായിരിക്കുമോ?
അല്ല, അവ ഇരു രാജ്യങ്ങളും തമ്മിൽ അതിനൊരു സാധ്യതയുണ്ട്. കാരണം മുൻപും സൗദിക്ക് iran ആയത്തുള്ള അലി ഖമനയി മുന്നറിയിപ്പ് കൊടുത്തു. അതായത് വെല്ലുവിളിയുടെ ഭാഷയിൽ തന്നെയാണ് ഖമനയി പറഞ്ഞത്, ഒരു ആക്രമണത്തിനാണ് അമേരിക്ക മുതിരുന്നതെങ്കിൽ സൗദിയുടെ വ്യോമതാവളങ്ങൾ ഇറാനും നേരെ ആക്രമണം നടത്താൻ തുറന്നു കൊടുക്കരുത് എന്നുള്ളൊരു വെല്ലുവിളി നടത്തിയിരുന്നു.
വെല്ലുവിളി നടത്തിയിട്ടുണ്ട്.
അപ്പൊ അതായത് പറയുന്നത് ഈ പറയുന്നത് ഇത് തന്നെയാണ്, സൗദിക്ക് നേരെ മുൻപ് സംസാരിച്ചിട്ടുള്ളപ്പോൾ പോലും ഒരു ഭീഷണിയുടെ സ്വരമാണ് iran പുറത്തെടുത്തിട്ടുള്ളത്. അത് ആ ഒരു ഭീഷണിയുടെ സ്വരം അത് എത്ര പെട്ടെന്ന് സൗദിയുടെ ഉള്ളിൽ നിന്ന് പോകില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ ഒരു ന്യൂട്രലിൽ നിൽക്കാനുള്ള ഒരു ശ്രമമായിരിക്കാം സൗദി നടത്തുന്നത്. മാത്രമല്ല ഇറാനും സൗദിയും തമ്മിൽ സൈനിക അഭ്യാസം നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ബാഗേരി വന്നത് ആ ഒരു നിലയ്ക്ക് കൂടി വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. മുൻപും സൗദി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇറാനുമായിട്ടുള്ള ഇറാനുമായി നയതന്ത്ര നയതന്ത്ര ബന്ധത്തിൽ ചില വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ തന്നെയും വ്യാപാര ബന്ധത്തിൽ അതിനെ കൂട്ടിക്കലർത്താൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. കാരണം നമ്മൾ എപ്പോഴും സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, യുദ്ധം ഒരു വഴിക്ക് നടക്കുമ്പോഴും നയതന്ത്ര ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുമ്പോൾ പോലും വ്യാപാര ബന്ധത്തിൽ ഒന്നിന് ഒന്നിനോട് ബന്ധപ്പെട്ട് നിൽക്കാനേ അങ്ങനെ സാധിക്കുകയുള്ളൂ.
ബന്ധപ്പെട്ട് കിടക്കണം.
അതാണല്ലോ നമ്മൾ പറയുന്നത്, യുദ്ധം ഏത് ലോകത്തിന്റെ ഏത് കോണിൽ നടന്നാലും നടന്നാലും അത് ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന വിഷയമാണ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ചില വിഷയങ്ങളും ഈ ഈ കാരണങ്ങളിൽ ഉണ്ട്. എങ്കിൽ തന്നെയും നമ്മൾ പക്ഷേ ഇസ്രയേൽ ഇതിനെ ഒരു സംശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. കാരണം ഇത്ര നിർണായകമായ ഒരു സമയത്ത് എന്തിന് സൗദിയുമായ ഒരു ചർച്ച എന്നുള്ള ഒരു ഭീതി ഇസ്രയേൽ ഇസ്രയേലിന്റെ ഉള്ളിലുണ്ട്. അതിനിപ്പോ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്കറിയാം, ഇതിനു മുൻപും ഹമാസും ഇസ്രയേലും തമ്മിൽ പല യുദ്ധങ്ങളും നടന്നിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ തന്നെയും ഒരു ഗാസ മുഴുവനായും പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് കടക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിരുന്നില്ല. പക്ഷെ ഇത്തവണ ഇസ്രയേലിന്റെ കണ്ണെത്താത്ത ഇടങ്ങളിൽ പോലും ഇസ്രയേലിന് കടന്നു ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഈ ഇറാനോട് അറബ് രാജ്യങ്ങൾ അടുക്കുമ്പോൾ ഗാസ വീണ്ടും ഹമാസിന്റെ കൈകളിലാകുമോ എന്നുള്ളൊരു ഭീതി സ്വാഭാവികമായും ഇസ്രയേലിനുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രയേൽ ഒരു സംശയവും ഒരു ആശങ്കയും പ്രകടിപ്പിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് നേരെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അതായത് എത്രയും പെട്ടെന്ന് ഗാസ വിഷയത്തിൽ തീരുമാനം ഉണ്ടാകണം, ഗാസ ഏറ്റെടുക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന്. പക്ഷേ പ്രതിസന്ധിയിൽ നിൽക്കുന്ന അമേരിക്കയ്ക്ക്, ട്രംപിന് ഇക്കാര്യത്തിൽ ഉടനടി ഒരു തീരുമാനമെടുക്കാൻ പറ്റില്ല. അതുമാത്രമല്ല, ഒരു വശത്ത് ഈ പശ്ചിമേഷ്യയിൽ മുഴുവൻ അമേരിക്കയെയും കൂടി പ്രതിരോധത്തിലാഴ്ത്തുന്ന സമീപനങ്ങൾ ഉണ്ടാകുമ്പോൾ തൊട്ടപ്പുറത്ത് അമേരിക്ക അതിനേക്കാൾ വലിയ നാണം കെടുത്തുന്നത് ഹൂതി എന്ന സംഘടന വെല്ലു അവരുടെ വെല്ലുവിളിയാണ്. അതായത് iran പോലും വെല്ലുവിളിക്കുന്നില്ല ഇത്രത്തോളം, അതിനേക്കാൾ വലിയ വെല്ലുവിളിയാണ് ഇപ്പോൾ അമേരിക്കയ്ക്ക് നേരെ ഒരു സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, കഴിഞ്ഞ ദിവസം ആക്രമണം നടന്നു. അമേരിക്ക ഹൂതികളുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ചു. അതിന് മറുപടിയായിട്ട് ഇപ്പോൾ ഹൂതികൾ പറഞ്ഞിരിക്കുന്നത്, അമേരിക്കയുടെ കപ്പലുകൾ ഞങ്ങൾ മുക്കും, അതിലൊരു സംശയവും വേണ്ട, അമേരിക്ക നാണം കെടും ലോകത്തിന് മുൻപിൽ. അതായത് ഒരു സംഘടനയോട് പോലും പിടിച്ചു നിൽക്കാൻ കെൽപ്പില്ലാത്ത രാജ്യമാണ് അമേരിക്ക എന്ന് ഞങ്ങൾ തെളിയിക്കും, ഞങ്ങൾ ഗറില്ല യുദ്ധത്തിലേക്ക് കടക്കുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനം ഹൂതികൾ നടത്തിയിരിക്കുന്നത്.
കെൽപ്പില്ലാത്ത സംഘം.
അതത്ര നിസ്സാരമായി കാണേണ്ടതല്ല. കാരണം ഹമാസിനെയും ഹിസ്ബുള്ളയെയും പോലും നിലംപരിശാക്കാൻ ഇത്ര സമ ഇത്ര ഒരു എഫേർട്ട് എനിക്ക് തോന്നുന്നു ഇസ്രയേലിന് എടുക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ അതിന്റെ ഡബിൾ ഇരട്ടി എഫേർട്ട് ഇപ്പോൾ ഹൂതികളുടെ കാര്യത്തിൽ അമേരിക്ക ഇടേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് ശരിക്കും എന്താണ് അതിന്റെ ഒരു വസ്തുത?
ചെങ്കടലിൽ യുദ്ധക്കപ്പലുകൾക്കെതിരായിട്ടുള്ള ആക്രമണം നിർത്താൻ അമേരിക്ക ഒരുപാട് ഉപാധികളെല്ലാം മുന്നോട്ട് വച്ചിരുന്നു. ഈ ഉപാധികളെല്ലാം കണ്ണും പൂട്ടി ഹൂതികൾ തള്ളിക്കളഞ്ഞു. ചെങ്കടലിലെ ആക്രമണം അവസാനിപ്പിച്ചാൽ യമനിലെ ആക്രമണം, വ്യോമാക്രമണം നിർത്താമെന്ന് യു എസ് പറഞ്ഞു. പോയി പണി നോക്കാനാണ് ഹൂതികൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ആക്രമിച്ചോടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇപ്പൊ റാസ ഇസയിലേക്ക് ഗംഭീര ആക്രമണം നടത്തി ഇന്നലെ എൺപതോളം ആൾക്കാർ മരിച്ചു, നൂറ്റി എഴുപത്തി ആറ് ആൾക്കാർക്ക് പരിക്കേറ്റു എന്ന് പറയുന്നു. അത് ഏറ്റു കഴിഞ്ഞപ്പോഴാണ് ഹൂതികൾ പറഞ്ഞത്, നിങ്ങളുടെ നിങ്ങൾ ഇനി ഇത് തുടങ്ങുകയാണെങ്കിൽ ഞങ്ങൾ ഇസ്രയേലും അമേരിക്കയും ഞെട്ടുന്ന തരത്തിലുള്ള പ്രതിരോധം ഞങ്ങൾ ഏർപ്പെടുത്തും.
അപ്പോൾ ഒരു ആക്രമണം വന്നു കഴിഞ്ഞപ്പോഴാണ് അത് പറഞ്ഞത്. അമേരിക്ക ആക്രമിച്ചു, റാസ് ഇസ ആക്രമിച്ചു, സാമ്പത്തിക സ്രോതസ്സിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ എണ്ണപ്പാടങ്ങളെല്ലാം നശിപ്പിക്കാൻ, കാരണം അവർക്ക് വരുമാനം ഉണ്ടാകുന്നത് ഇതിൽ നിന്നാണ്, റാസൈസയിൽ നിന്നൊക്കെയുള്ള വരുമാനമാണ് അവർക്ക് ഏറ്റവും കൂടുതലായിട്ടുള്ളത്, ഓയിൽ ടെർമിനലാണ്. അപ്പൊ ഈ ഓയിലിൽ നിന്നുള്ള വരുമാനം കിട്ടുന്നതിനെ നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു യു എസിന്റെ ലക്ഷ്യം. അത് ആക്കി കഴിഞ്ഞപ്പോഴാണ് എൺപത് പേര് മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇനി മുന്നോട്ട് പക്ഷേ ഹൂതികൾ പറഞ്ഞത്, നിങ്ങൾ ഈ ആക്രമണം തുടരുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നത് ഭീതിതമായിരിക്കും, ഇസ്രയേലും അമേരിക്കയും ഒരുപോലെ ഞങ്ങളെ പേടിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോ അങ്ങനൊരു ഇതിലേക്ക് പോകുമ്പോൾ അവര് ഒട്ടും പുറകിലേക്ക് പോവുകയല്ല ചെയ്യുന്നത്. ഈ ഒരു ആക്രമണം ഉണ്ടായിട്ട് പോലും അവരൊട്ടും പുറകിലോട്ട് പോകാൻ തയ്യാറായിട്ടില്ല. വെല്ലുവിളിക്കുകയാണ് അമേരിക്ക ചെയ്തിരിക്കുന്നത്, ഇസ്രയേലിനെയും ചെയ്തിരിക്കുന്നത്.
ഈ ഗറില്ല യുദ്ധത്തിലേക്ക് കടക്കും എന്ന് ഹൂതികൾ വെല്ലുവിളിക്കുന്നത് അത്ര നിസ്സാരമല്ലല്ലോ. നമ്മൾ പറയാ മുൻപ് സംസാരിച്ചതുപോലെ തന്നെ ലബനനിലും ഗാസയിലുമൊക്കെ ഇസ്രയേൽ പുറത്തെടുത്ത ഒരു യുദ്ധരീതിയുണ്ട്. പക്ഷെ അതൊന്നും ഈ യമനിലേക്ക് പയറ്റാൻ പറ്റാത്ത ഒരു അവസ്ഥ അമേരിക്കയ്ക്ക് വന്നു നിൽക്കുന്നു.
വന്നു നിൽക്കുകയാണ്.
അതുകൂടാതെയാണ് നിരന്തരം ഈ വന്ന് വെല്ലുവിളി. ശരിക്കും അമേരിക്ക നാണം കെടുന്നുണ്ട് എന്നുള്ളതാണ്.
കാരണം അവര് പറഞ്ഞു, ഒരു മാസത്തിലേറെയായിട്ട് യമനിൽ ഇങ്ങനെ ആക്രമണങ്ങൾ യു എസ് നടത്തുന്നുണ്ട്.
കാരണം
ഇങ്ങനെ ആക്രമണങ്ങൾ നടത്തുകയാണെങ്കിൽ അത് കൂടുതൽ ഏറ്റുമുട്ടലുകളിലേക്ക് വഴി തെളിയിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഒരിക്കലും പിന്മാറാൻ ഹൂതികൾ തയ്യാറല്ല എന്ന് നിങ്ങൾ ഗാസയിൽ നിന്ന് പിന്മാറുന്നു, കാരണം ഞങ്ങൾ നിൽക്കുന്നത് പലസ്തീന് വേണ്ടിയാണ് എന്നാണ് ഇവർ വിളിച്ചു പറയുന്നത്.
അത് അത് വെറും ഒരു ഒരു ഇരട്ടത്താപ്പാണ്.
ഇരട്ടത്താപ്പാണ്.
കാരണം എല്ലാ കാലത്തും ഈ പറയുന്ന Iran ഉം ഹിസ്ബുള്ള, ഹൂതി, ഹമാസ് എല്ലാം പറയുന്നത് പലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്, ഗാസയിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. ഈ കാലയളവിൽ ഇവരെ എന്ത് സ്വാതന്ത്ര്യമാണ് ഈ ഗാസക്കാർക്ക് വേണ്ടി നേടിക്കൊടുത്തത്?
ജനങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല.
ഈ നേതാക്കന്മാരല്ല, അതായത് ഈ ഹമാസിന്റെ തലവന്മാരെല്ലാം കോടാനുകോടികളുമായി വിദേശത്ത് സുഖ സൗകര്യത്തിലാണ് കുടുംബങ്ങളോടെ കഴിയുന്നത്.
തലവന്മാര്.
ഗാസയിലെ ജനങ്ങൾ പട്ടിണിയിലാണെന്നേ. പക്ഷേ ഈ ഗാസക്കാരുടെ പേരും പറഞ്ഞുകൊണ്ടാണ് ഇവർ ബക്കറ്റ് പിരിവ് നടത്തുന്നത്.
അതെ,
അപ്പോൾ എന്ത് തരം ഗാസ സ്നേഹമാണത്? എന്ത് തരം പലസ്തീൻ സ്നേഹമാണത്?
ഇപ്പൊ റസൈസത്തെ ഈ ആക്രമണത്തിൽ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക ഇപ്പൊ യുദ്ധക്കുറ്റം, ഇസ്രയേലിനെതിരെ യുദ്ധക്കുറ്റം ഉണ്ടെന്ന് അറിയാലോ. അപ്പൊ ഇപ്പൊ അമേരിക്കയും യുദ്ധക്കുറ്റം ചെയ്തു എന്നാണ് പറയുന്നത്. കാരണം തുറമുഖത്ത് ജോലി ചെയ്തിരുന്ന സാധാരണക്കാരായ ജനങ്ങളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന് പറയുന്നു. പക്ഷെ എൺപതിൽ ഇരുപത് പേര് ഹൂതി ആൾക്കാർ തന്നെയാണ്, അതിൽ നേതാക്കന്മാരും ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ബാക്കി തീർച്ചയായിട്ടും ബാക്കി അറുപത് പേരുണ്ട്. കാരണം ഒരു ഓയിൽ പ്ലാന്റിൽ ആക്രമണം നടത്തുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, ഓയിൽ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ അതിൽ പെടാം. അതുകൊണ്ട് തന്നെ യു എസ് ചെയ്തത് ഒരു യുദ്ധക്കുറ്റമാണ് എന്നാണ് ഇപ്പോൾ ആരോപിക്കുന്നത്. ആ പേരിൽ ഇതിനെ കൂടുതൽ ഭീകരമാക്കുന്നതിനുള്ള ഒരു മുന്നേറ്റമാണ് നടക്കുന്നത്. കാരണം കനത്ത വ്യോമാക്രമണമാണ് നടത്തിയതെന്നും സാമ്പത്തിക അധികാര കേന്ദ്രം തകർത്തുവെന്നും യു എസ് സെൻട്രൽ കമാൻഡും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഒപ്പം തന്നെ പറയുന്നത് ഇത് ഞങ്ങളോട് ചെയ്തത് തെറ്റായിപ്പോയി, ഹൂതികളോട് ചെയ്തത് തെറ്റായിപ്പോയി. കാരണം ഹൂതികളെ അല്ല ആക്രമിച്ചത്, ഒരു ജനവാസ മേഖലയിലാണ് ആക്രമണം നടത്തിയത് കൊണ്ട് അമേരിക്കക്കെതിരെ യുദ്ധക്കുറ്റം നടത്തണമെന്നാണ് ഹൂതികളുടെ ആവശ്യം. എന്ന് മാത്രമല്ല, ഇതിന് ഇതിനെ കുറിച്ചിട്ട് ഈ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളെല്ലാം അൽമസീറ സാറ്റലൈറ്റ് വാർത്താ ചാനൽ ഈ റാസ ഈസ തുറമുഖത്തെ ആക്രമണത്തെയെല്ലാം ഗ്രാഫിക് ദൃശ്യങ്ങളായിട്ട് സംപ്രേഷണം ചെയ്തിരുന്നു. ഇതിലെല്ലാം തന്നെ അമേരിക്കയെ കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് പുറത്തു പോയിട്ടുള്ളത്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ റാസ ഈസ ഹൂതികളുടെ കൈവശമാണ്. അപ്പോൾ അതിൽ നിന്നുള്ള വരുമാനം തന്നെയാണ് ഇവര് ജനങ്ങളെ ഇത്രയധികം ഈ ഉയരുന്നതിനുള്ള കാരണമാക്കിയതും ഇതുപോലുള്ള ഓയിൽ പ്ലാന്റുകളിൽ നിന്നുള്ള വരുമാനം മാത്രമാണ്. അതിനെ അവസാനിപ്പിക്കാൻ യു എസിന് കഴിഞ്ഞെങ്കിൽ മാത്രമേ മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുള്ളൂ. പക്ഷെ അതിന് പോലും തടസ്സം നിൽക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇറാനുമായിട്ടുള്ള സഖ്യവും. കാരണം ഈ ആക്രമിച്ചു ഹൂതികളെ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ ഹൂതികളെ തിരിച്ചു വെല്ലുവിളിക്കുന്നത് ഇറാന്റെ ബാക്കപ്പിൽ കൂടി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അമേരിക്കയ്ക്കാണ് ഏറ്റവും കൂടുതൽ അപകടം സംഭവിക്കാൻ പോകുന്നത്. കാരണം സമ്മർദ്ദം വരാൻ പോകുന്നത് എല്ലാവരും തന്നെ എതിർക്കുന്നത് അമേരിക്കയുടെ നടപടികളെയാണ്, അല്ലെങ്കിൽ ട്രംപിന്റെ നടപടികളെയാണ്.
സമ്മർദ്ദം ശരിക്കും പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ്. ഇതിന്റെ കൂട്ടത്തിലാണ് ഈ ഇസ്രയേലിന്റെ കൂടി സമ്മർദ്ദം വരുന്നത്.
അതെ,
എത്രയും പെട്ടെന്ന് ഗാസ വിഷയത്തിൽ തീരുമാനം ഉണ്ടാകണം എന്നുള്ള ആവശ്യം.
തീരുമാനമുണ്ടാകണം. പക്ഷെ അമേരിക്കയ്ക്ക് ഇപ്പോ അമേരിക്ക ആദ്യം പറഞ്ഞിരുന്നു ഗാസ ഒഴിപ്പിക്കണം എന്നെല്ലാം പറഞ്ഞ അമേരിക്കയ്ക്ക് ഇപ്പൊ അതിനൊന്നും സമയം കിട്ടുന്നില്ല. അപ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം പലസ്തീന് വേണ്ടിയിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞ ഹൂതികൾ യമൻ അതിർത്തിയിലൂടെ സൂയസ് കനാൽ മുറിച്ച് കടക്കുന്ന ഇസ്രയേൽ പതാകയുള്ള എല്ലാ കപ്പലുകളെയും തടയുകയും പിടിച്ചടക്കുകയും ചെയ്യും, ഇനി അത് വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ ഈ ഒരു ആക്രമണം ഇന്നലെ ഉണ്ടായി, എൺപത് പേര് മരിച്ചു എന്ന് പറയുമ്പോൾ പോലും ആ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ പോലും ഹൂതികൾ വെല്ലുവിളി തുടരുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊരു വല്ലാത്ത അവസ്ഥയെ തന്നെയാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. കാരണം അവർ ഉദ്ദേശ പറയുന്നത് ഒറ്റ ഒന്നേ ഉള്ളൂ, പലസ്തീനികൾക്ക് ഭക്ഷണവും മരുന്നും അനുവദിക്കണം, ഗാസയിൽ ഉണ്ടാക്കുന്ന യുദ്ധം അവസാനിപ്പിക്കണം, ഇനി ഒരിക്കലും ഗാസയിലേക്ക് ഇവര് വരരുത്. കാരണം അങ്ങനെ ഒരു ഇത് പറയുമ്പോൾ ഒരിക്കലും ഇത് അത് അംഗീകരിക്കാൻ ഇസ്രയേലിന് സാധിക്കുകയില്ല. അപ്പൊ ഹൂതികളാന്ന് വെച്ചു കഴിഞ്ഞാൽ അനധികൃതമായി കിട്ടുന്ന എണ്ണ വിറ്റ് അവര് ശരിക്കും പറഞ്ഞാൽ ചീർത്ത് കൊഴുത്തിരിക്കുകയാണ്. അതിനുള്ള എല്ലാ സപ്പോർട്ടുകളും ആയുധ സപ്പോർട്ടുകളെല്ലാം ഇറാനിൽ നിന്ന് ലഭിക്കുന്നുമുണ്ട്. പിന്നെ ജനങ്ങളെ അവിടെ ഇങ്ങനെ ബാങ്ക് വരെ ഇവർക്കുണ്ടെന്നേ, അങ്ങനെ വെച്ച് ഇവര് ജനങ്ങ ജനങ്ങളിൽ നിന്ന് പിടിച്ചെടുക്കുന്ന പണമുണ്ട്, കൊള്ളയടിച്ചിട്ടുള്ള പണവും ഹൂതികളുടെ കൈവശമുണ്ട്.
ജനങ്ങളെ കൊള്ളയടിക്കുകയാണ്,
അപ്പൊ ഹൂതികൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികപരമായിട്ടും സൈനികപരമായിട്ടും നല്ല നിലയിൽ തന്നെ നിൽക്കുന്ന ഒരു സംഘടനയായിട്ട് പ്രബലരായിട്ടുണ്ട്.
പ്രബലരായി കഴിഞ്ഞിരിക്കുന്നു.
അപ്പൊ ഇവരെ അവസാനിപ്പിക്കുക എന്നുള്ളത് ഈ പറയുന്നത് പോലെ അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ട്, വിപത്ത്.
വിപത്ത് എന്ന് പറയേണ്ടി വരും ശരിക്കും അവസ്ഥ.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ശരിക്കും എന്തായാലും ഒരു പൊടുന്നനെ ലോകത്തെ ഞെട്ടിക്കുന്ന നീക്കമാണ് നടന്നിരിക്കുന്നത്. കാരണം സൗദിയുടെ വരവ് എന്തിനായിരുന്നു?
നടന്നിരിക്കുന്നത്.
സാമ്പത്തിക ചർച്ചയാണോ അതോ മറ്റെന്തെങ്കിലുമാണോ?
അതോ സൈനിക സൈനിക ചർച്ചയാണോ, ആണ ആണവ പദ്ധതിയിൽ അമേരിക്കയെ വെല്ലുന്ന വല്ല നടപടികളും ഇവർ തമ്മിൽ എടുക്കുവോ എന്നുള്ള കാര്യങ്ങളെല്ലാം വീണ്ടും നമുക്ക് കാത്തിരുന്നേ നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
എന്താണ് അത്തരത്തിലൊരു ഒരു സംശയം ഒരു സംശയമാണ്.
സൗദി അങ്ങനെ മറുകണ്ഠം ചാടില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷെ ഉറപ്പ് പറയാൻ ബുദ്ധിമുട്ടാകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്.
ഇല്ല, അങ്ങനെ അത് അങ്ങനെ തന്നെയാണ്. കാരണം അങ്ങനെ മറുകണ്ഠം ചാടാനൊന്നും സൗദിക്ക് കഴിയില്ല. കാരണം അങ്ങനെ മറുകണ്ഠം ചാടിപ്പോയാൽ
അല്ല, ഒരുപക്ഷെ നിഷ്പക്ഷമായിട്ടിരിക്കാൻ, ന്യൂട്രലായിട്ട് ഒരു നിർമ്മമമായ ഇത് നോക്കാൻ സാധിക്കുമായിരിക്കും
അതാ ന്യൂട്രലായിട്ട് നിൽക്കാനേ കഴിയുള്ളൂ. അറബ് രാജ്യങ്ങൾ, അതായത് ഈ അറബ് രാജ്യങ്ങൾക്കെല്ലാം തന്നെ ഈ വിഷയത്തിൽ ഇപ്പോൾ ഒരു ന്യൂട്രൽ സ്റ്റാൻഡിൽ നിൽക്കാനാണ് സാധ്യത.
സാധ്യത.
എന്തായാലും നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.